Hi hello, welcome back to my channel. അപ്പോൾ നമ്മൾ സംസാരിക്കാൻ പോണത് ഒരുപാട് പേര് പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുന്നവരുണ്ടായിരിക്കും, അവർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അതായത് നമുക്ക് എപ്പോഴാണ് ഓവുലേഷൻ നടക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഏതൊക്കെ ദിവസം ഒരു സെക്ഷൽ ഇന്റർകോഴ്സ് ഉണ്ടായാലാണ് നമുക്ക് പ്രഗ്നൻസിക്ക് സാധ്യത എന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക് ഉപകാരമാവുമെന്ന് ഞാൻ വിചാരിക്കണം. അപ്പോൾ നമുക്ക് വേഗം തന്നെ സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ പ്രഗ്നൻസി ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ടിരിക്കുന്നത് നമ്മുടെ ഓവുലേഷൻ ആയിട്ടാണ്. അപ്പോൾ എന്താണ് ഓവുലേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഓരോ പെൺകുട്ടിയും ജനിച്ചു വീഴുമ്പോൾ തന്നെ അവളുടെ ശരീരത്തിൽ അണ്ഡങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതായത് ഒരുപാട് അണ്ഡങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ അത് നമ്മൾ പ്രായപൂർത്തിയായ ശേഷമാണ് അണ്ഡങ്ങൾ പുറത്തേക്ക് വരുന്നത്. അതായത് ഈ മാസം റൈറ്റ് ഓവറിൽ നിന്നാണെന്ന് വെച്ചെങ്കിൽ അടുത്ത മാസം അടുത്ത ഓവറിൽ നിന്നായിരിക്കും വരിക. അത് വരുന്നത് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മെൻസ്ട്രൽ സൈക്കിളിന്റെ ഉള്ളിലായിട്ടാണ് ഈ ഒരു അണ്ഡങ്ങൾ വരുന്നത്. അങ്ങനെയാണ് ഓവുലേഷൻ ഉണ്ടാകുന്നത്. അതിപ്പോൾ ഓരോരുത്തർക്കും ഓരോ സമയത്തായിരിക്കും. ഇപ്പോൾ കറക്റ്റ് 28 ഡേ, അതായത് 28-ാമത്തെ ദിവസം നമുക്ക് ആർത്തവം വരുന്നുണ്ടെങ്കിൽ നമ്മുടെ ഡേറ്റ് മൈനസ് 14 ഡേയ്സ്, അതാണ് ഏകദേശം അതിൻ്റെ ഒരു കണക്ക് പറയുന്നത്. അപ്പോൾ നമ്മൾ 28 മൈനസ് 14 ആക്കുമ്പോൾ നമുക്ക് പീരിയഡ്സ് വന്നിട്ട് നമ്മുടെ 14-ാമത്തെ ദിവസം നമുക്ക് എന്ത് വരും, നമ്മുടെ ഓവുലേഷൻ നടക്കും. എല്ലാവർക്കും ഈ ഒരു 28 എന്നൊരു കണക്ക് നമുക്ക് എടുക്കാനും പറ്റില്ല. കാരണം ഓരോരുത്തർക്കും ഓരോ ഹെൽത്ത് കണ്ടീഷൻസ് ആണ്. ഫോർ എക്സാമ്പിൾ, എനിക്കിപ്പോൾ PCOS ഉള്ള ഒരാളാണ്. അപ്പം എനിക്ക് കറക്റ്റായിട്ട് ഒരു 28 ദിവസം എന്നുള്ളത് എനിക്ക് എടുക്കാൻ പറ്റില്ല. എനിക്ക് ചിലപ്പോൾ അത് 32 ആവാം, 35 ആവാം, അങ്ങനെ മാറ്റങ്ങൾ ഉണ്ടാവാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ നമ്മുടെ ഒരു ഓവുലേഷൻ ഡേറ്റ് നോക്കേണ്ടത്. അതായത് എനിക്കിപ്പോൾ 32 ആണ് വെച്ചെങ്കിൽ 32 മൈനസ് 40, അപ്പോൾ എത്രയാണ് വരുന്നത് വെച്ചെങ്കിൽ ആ ഒരു സമയത്താണ് എനിക്ക് ഏകദേശം ഓവുലേഷൻ ഉണ്ടാകുന്നത്. അപ്പോൾ എന്താ പറയുക, നമ്മുടെ ഒരു ഹെൽത്ത് കണ്ടീഷൻ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിനനുസരിച്ചിട്ടാണ് ശരിക്കും ഓവുലേഷൻ ഉണ്ടാകുന്നത്. ഓവുലേഷൻ നേരത്തെ വരുന്ന ആളുകളുണ്ട്, വൈകി വരുന്ന ആളുകളുണ്ട്. ഇത് അതായത് നോർമലി ഉള്ളൊരു കണക്കാണ് ഇത്. ഇപ്പോൾ നമ്മുടെ മെൻസസ് പീരീഡ് കഴിഞ്ഞിട്ട് 8-ാമത്തെ ദിവസവും 9-ാമത്തെ ദിവസവും 10-ാമത്തെ ദിവസവും ഓവുലേഷൻ സംഭവിക്കുന്ന ആളുകളുണ്ട്. അപ്പം നമുക്കിത് കറക്റ്റായിട്ട് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു വസ്തുത വന്നിട്ട്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ നമ്മുടെ പീരിയഡ്സ് ക്ലിയർ ആക്കുക. അതായത് നമുക്ക് നമ്മുടെ എക്സസൈസിൽ കൂടെ നമ്മുടെ ഫുഡിൽ കൂടെയൊക്കെ നമ്മുടെ പീരിയഡ്സ് ക്ലിയർ ആക്കിയിട്ട് നമുക്ക് ഏകദേശം ഒരു പറഞ്ഞില്ലേ, ഇപ്പോൾ ഒരു നമുക്ക് 28 വേണ്ട, നമുക്കൊരു 30 എടുക്കാം. 30 മൈനസ് 40 എടുത്തിട്ട് അങ്ങനെ വരുമ്പോൾ ഒരു 16 ഡേയ്സ് അങ്ങനെ നമുക്ക് ഓവുലേഷൻ കണക്കാക്കാനായിട്ട് സാധിക്കും. ഇതാണ് ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് ഓവുലേഷനെ പറ്റിയിട്ട് സംസാരിക്കാനുള്ളത്. ഓവുലേഷൻ ആയി നമുക്ക് എങ്ങനെ തിരിച്ചറിയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ചൂട് കൂടും, അതുപോലെ തന്നെ നമുക്ക് വയറുവേദന ഉണ്ടായിരിക്കും. അങ്ങനെ ഹെവി പെയിനൊന്നും ഉണ്ടായിരിക്കണം എന്നില്ല, പക്ഷെ നമുക്ക് വയറുവേദന കുറച്ചുണ്ടായിരിക്കും. പിന്നെ നമുക്ക് നോർമലി നമുക്ക് വെള്ളപ്പൊക്ക് എന്ന് പറയില്ലേ, ഇത് വെള്ളപ്പൊക്കല്ല, ഒരു എന്താ പറയുക, നമ്മുടെ ഒരു എഗ് വൈറ്റിൻ്റെ പോലത്തെ ഹെൽത്തി, അതായത് ഹെൽത്തി ഓവുലേഷൻ ആണെങ്കിൽ ഒരു എഗ് വൈറ്റ് പോലെ കുറച്ച് സ്റ്റിക്നെസ് ആയിട്ടുള്ള ഒരു സാധനം നമുക്ക് വരും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം നമുക്ക് ഓവുലേഷൻ സംഭവിച്ചു എന്നുള്ളത്. ഇപ്പോൾ ഇങ്ങനെയും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഓവുലേഷൻ സംഭവിച്ചോ അല്ലെങ്കിൽ സംഭവിക്കാൻ സാധ്യതയുണ്ടോ എന്നോ അങ്ങനെയൊക്കെ അറിയാൻ വേണ്ടി നമുക്കൊരു കാർഡുണ്ട്. അവിടെ നമ്മൾ നോക്കുന്നത് LH എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹോർമോണാണ്. നമ്മൾ നോർമൽ നമ്മുടെ pregnancy ഒക്കെ നോക്കുന്ന പോലെ തന്നെയാണ് നമ്മുടെ മോർണിംഗ് യൂറിൻ എടുത്തിട്ട് നോക്കുക. അപ്പോൾ അതിൽ രണ്ട് വര ഉണ്ടെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾ എന്താ പറയുക, ഓവുലേഷൻ നിങ്ങൾക്ക് ആയിട്ടുണ്ട്, അല്ലെങ്കിൽ ഓവുലേഷൻ ഇപ്പോൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ അടുത്തായിട്ടുണ്ട് എന്നുള്ളതാണ് ആ ഒരു കാർഡ് നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് ഓവുലേഷൻ കണ്ടെത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു നമ്മൾ ഏത് ദിവസവും നമുക്ക് ബന്ധപ്പെട്ടാലും നമ്മൾ pregnancy നമുക്ക് സംഭവിക്കണം എന്നില്ല. നമ്മുടെ ഒരു ഓവുലേഷൻ സമയത്ത് മാത്രം നമുക്ക് അങ്ങനത്തെ ഒരു സെക്ഷൽ ഇന്റർകോഴ്സ് ഉണ്ടായാൽ മാത്രം നമുക്ക് പ്രഗ്നൻസിക്ക് സാധ്യതയുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഓവുലേഷനെ കുറിച്ചിട്ട് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രഗ്നൻ്റ് ആവാൻ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങളതൊക്കെ ഒന്ന് മനസ്സിൽ വെച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.